നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട രീതിയിലും ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വട്ടപ്പാറയിലാണ് ഈ സംഭവം ഉണ്ടായത്. എന്താണ് കാരണം, മറ്റ് വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വട്ടപ്പാറ കുറ്റ്യാണി അജിത് ഭവനിൽ ബാലചന്ദ്രൻ, അറുപത്തിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ഭാര്യ ജയലക്ഷ്മി അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നര മണിയോടെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജയലക്ഷ്മി ന്യൂറോ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഈ മരണത്തിന് മുൻപ് ഇവർ മരുമകളെ വിളിച്ചിരുന്നു. ബാലചന്ദ്രനാണ് മരുമകളെ വിളിച്ചത്. മരുമകളെ വിളിച്ചിട്ട് ദൂരയാത്ര പോകുകയാണ് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഞായറാഴ്ച പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ ഫോൺ കോൾ മരുമോളെ ബാലചന്ദ്രൻ വിളിച്ചത്. എന്നാൽ സുഖമില്ലാത്ത ജയലക്ഷ്മിക്ക് ദൂരയാത്ര പ്രയാസമാണെന്ന് അറിയാമായിരുന്ന മരുമകൾ വീട്ടിലേക്ക് വേഗത്തിൽ തന്നെ എത്തി. അപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി. അപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. കിടപ്പുമുറിയിൽ കട്ടിലിൽ കഴുത്തറ്റ് മരിച്ച നിലയിൽ ജയലക്ഷ്മിയുടെയും ഫാനിന്റെ കൊളുത്തിൽ തൂങ്ങിയ നിലയിൽ ബാലചന്ദ്രന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ വട്ടപ്പാറ പോലീസിൽ വിവരം അറിയിച്ചു. ഭാര്യയുടെ അസുഖത്തെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ തൂങ്ങി മരിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പരമാവധി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഭാര്യയുടെ കാര്യങ്ങളും വീട്ടുജോലികളും ബാലചന്ദ്രനാണ് ചെയ്തിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ശരത്ത്, വൈശാഖ് എന്നിവർ മക്കളാണ്. പ്രമേഹ രോഗം മൂർച്ഛിച്ച് ജയകുമാരി ഏറെ നാളായി കിടപ്പിലായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു വാർത്ത കുറ്റ്യാണിയിലുള്ളവർക്ക് ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. കാരണം പ്രദേശത്തെ മാതൃകാ ദമ്പതികളായിരുന്നു ഇവർ. ഇവരുടെ മരണം ഉറ്റവരെ മാത്രമല്ല നാട്ടുകാരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ എവിടെ പോയാലും ജയലക്ഷ്മിയും ഒപ്പമുണ്ടാകും. ഈ പരസ്പര സ്നേഹം, കരുതൽ ഇവരെ വളരെയധികം ശ്രദ്ധേയമാക്കിയതും അതുതന്നെയായിരുന്നു. പക്ഷേ ആത്മഹത്യ അല്ലെങ്കിൽ ഒരു കൊലപാതകം, ഒരു മരണം തിരഞ്ഞെടുക്കുമ്പോഴും ഒരു ഒരുമിച്ചുള്ളൊരു മരണം, അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ ഭാര്യ ജയലക്ഷ്മിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി തൂങ്ങി മരിക്കാൻ മറ്റു കാരണങ്ങളൊന്നും തന്നെയില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എവിടെ പോകാനും കൂടെ ഉണ്ടായിരുന്ന ഭാര്യ കിടപ്പിലായത് ബാലചന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമീപത്ത് താമസിക്കുന്ന മക്കളുടെ വീട്ടിൽ പോയി നിൽക്കാനോ അവിടെ നിന്ന് ആഹാരം കൊണ്ടുവരാനോ ബാലചന്ദ്രൻ തയ്യാറായിരുന്നില്ല. തങ്ങൾ കാരണം മക്കൾ പോലും ബുദ്ധിമുട്ടരുതെന്ന് ബാലചന്ദ്രൻ കരുതി. സമീപ ദിവസങ്ങളിൽ ജയലക്ഷ്മിയുടെ രോഗം മൂർച്ഛിച്ചത് ഇരുവരെയും അസ്വസ്ഥരാക്കി. ഇതാകാം അവർ ഒരുമിച്ച് യാത്രയാകാൻ തീരുമാനിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഉയർന്ന പ്രമേഹം മൂലം കാഴ്ച മങ്ങി തുടങ്ങിയ ജയകുമാരിയെ ഭർത്താവ് ബാലചന്ദ്രൻ താങ്ങിയെടുത്ത് വീടിന്റെ ഉമ്മറത്ത് കൊണ്ടിരുത്തും. പുറം കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കും. ഭാര്യയ്ക്ക് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയായിട്ടും താങ്ങായിരുന്ന ബാലചന്ദ്രന് അതൊരു പ്രശ്നമായിരുന്നില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. മസ്തിഷ്കത്തിന്റെ തകരാറിന് കാരണമാകുന്ന പാർക്കിൻസൺസ് രോഗം മൂർച്ഛിച്ചതോടെ പ്രിയപ്പെട്ട പങ്കാളിയുടെ വേദന കണ്ട് മടുത്തിട്ടാവും ഇത്തരത്തിലൊരു കടുങ്കൈ ബാലചന്ദ്രൻ ചെയ്തത് എന്നാണ് ഉറ്റവരൊക്കെ സംശയിക്കുന്നത്.